Riyadh ഇൽ നിന്നും അൻപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ Alhaier എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ lakepark സ്ഥിതി ചെയ്യുന്നത്. ഈ ലേക്ക് പാർക്കിൻ്റെ ഒരു എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഇത് മീതെ നിന്നുള്ള ഒരു വ്യൂ ആണ്. വണ്ടികളെല്ലാം പാർക്ക് ചെയ്യുക അവിടെ. അവിടെ ഒരു തടാകമുണ്ട്. ഇത് മേൽഭാഗമാണ് കാണുന്നത്. ഒത്തിരി പെരുന്നാളൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ വന്നതിൻ്റെ ഒരു തിരക്കാണ് പാർക്കിങ്ങിൽ കാണുന്നത്. നല്ലൊരു സ്ഥലമാണ്. ഈ ലേക്ക് പാർക്കിൻ്റെ എൻട്രൻസിൽ നിന്നും മീതെ നിന്നും താഴേക്ക് കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. കണ്ടോ, നല്ലൊരു തടാകം. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നല്ല പച്ചപ്പുകൾ പരവതാനി വിരിച്ച പോലെയുള്ള ഈന്തപ്പനകളും മരങ്ങളും. പിന്നെ ഒത്തിരി വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി നല്ല തിരക്കാണ്, അതുകൊണ്ടാണ് ഇത്രയും വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ മൊത്തം മരങ്ങളാണ് അവിടെ. മരുഭൂമിയിലെ ഇടയിലൊരു തടാകം എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണിത്. ഇവിടെ വാദി എന്നാണ് ഈ തടാകത്തിന് പറയുന്നത്. ഇത് Riyadh ഇൽ നിന്നൊരു അൻപത് കിലോമീറ്റർ അകലെയാണ്, Alhaier എന്ന് പറഞ്ഞ സ്ഥലത്താണത്. പെരുന്നാളായിട്ട് ഒത്തിരി തിരക്കുണ്ട്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കാണാൻ വേണ്ടി. ഒത്തിരി നല്ല ഭംഗി ആസ്വദിക്കാം മീതെ നിന്ന് കഴിഞ്ഞാൽ. ഇനി വൈകുന്തോറും രാത്രി ആകുന്തോറും തിരക്കുകൾ കൂടും ഇവിടെ. അത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഇത് ലേക്ക് പാർക്കിൻ്റെ താഴെ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. കണ്ടോ, വളരെ വിശാലമായി പരന്നു കിടക്കുന്ന ഒരു തടാകം, നല്ല ഭംഗിയുള്ളൊരു തടാകം. പിന്നെ ഇതിൽ ഒത്തിരി മീനുകളുണ്ട്. അപ്പം മീനുകൾക്ക് കുബൂസ് അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഓരോരുത്തർ ഇട്ട് കൊടുക്കുന്ന, അത് കഴിക്കുന്നതൊക്കെയാണ് കാണുന്നത്. ഒത്തിരി മീനുകളുണ്ട്, വലിയ വലിയ മീനുകളാണ് ഇതിലുള്ളത്. ഇത് ഈ ലേക്ക് പാർക്കിൻ്റെ ഒരു അവസാനത്തെ എൻഡ് ഭാഗം എന്നൊക്കെ പറയാം. ഇതിൻ്റെ വേറൊരു ഭാഗം കൂടി ഇത് ഉണ്ട്. ഇതിൻ്റെ ഒരു ഒരു എൻഡ് ഭാഗമാണിത്. നല്ല ഭംഗിയുള്ള ഒരു തടാകമാണ്. ഒത്തിരി ജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഈ ലേക്ക് പാർക്കിൻ്റെ ഒരു ഭാഗമെന്ന് പറയാം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഭംഗി ആകർഷിക്കപ്പെടുന്നത്. കാരണം കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു വെള്ളച്ചാട്ടമാണെങ്കിലും ശരി, ഒത്തിരി ജനങ്ങൾ കാണാൻ വരുന്നതും ഇവിടേക്ക് ആകർഷിക്കുന്നതുമായത് ഇത് തന്നെയാണ്. ആ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ വന്നിട്ട് അത് ആ വെള്ളം തടാകത്തിലൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ അവസാനം വരെ പോകുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഒത്തിരി മീനുകൾ, വലിയ വലിയ മീനുകളുണ്ട് ഇതിൽ. അപ്പോൾ അതിന് തീറ്റ കൊടുക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ജനങ്ങളിവിടെ വരുന്നുണ്ട്. അത് ആസ്വദിക്കാനും കൂടിയാണ്. ഇതൊരു പ്രത്യേക ഭംഗി തന്നെ പറയാൻ വേണ്ടി പറയാം. ഒത്തിരി ജനങ്ങളിവിടെ വന്ന് ഇത് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് കാണുക, ആസ്വദിക്കുക. കണ്ടോ, മീനുകളൊക്കെ ഒത്തിരി ഉണ്ട് ഇവിടെ. ഒരു പ്രത്യേക ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒത്തിരി ജനങ്ങൾ വൈകുന്നേരം മഴയ്ക്കും ഒത്തിരി ജനങ്ങളാണ് അവിടെ വന്നിരിക്കുന്നത്. ഒത്തിരി ജനങ്ങളാണ്, ഒത്തിരി ജനങ്ങളാണ്.
കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. വൈകുന്തോറും കാണാൻ ഭംഗി കൂടിക്കൊണ്ടിരിക്കും. ഒരു സൂര്യൻ ഒരു അസ്തമിച്ച് തുടങ്ങുന്ന സമയമാണിപ്പോൾ. അവിടെ ഒത്തിരി ജനങ്ങളിവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് ഒത്തിരി ജനങ്ങൾ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ മീതെ കണ്ട ഒരു കുന്നിൻ്റെ മീതെ ജനങ്ങൾക്ക് ഇരുന്ന് അൽഫാം ചുടാനുള്ളൊരു ഓപ്ഷനും കൂടി അവിടെ ഉണ്ട്. കണ്ടോ, ഒത്തിരി ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ നിങ്ങളുടെ സ്വന്തം വിനോദ് ഗത്തേൽ.